സഹകരണ മേഖലയിൽ പെൻഷൻ വേണ്ടെന്ന് സർക്കാരിന് ശുപാർശ ചെയ്ത റിട്ടയർഡ് ജസ്റ്റിസ് സ്വന്തം പെൻഷൻ വേണ്ടെന്ന് വെക്കാൻ തയ്യാറാവണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. വിശ്രമ ജീവിതം നയിക്കേണ്ടവരെ സമരങ്ങളിലേക്ക് ഇറക്കിവിടുന്നത് ഭരണകൂടത്തിന് ചേർന്ന രീതിയല്ലെന്നും എം എൽ എ പറഞ്ഞു.
മിനിമം പെൻഷനും പരമാവധി പെൻഷനും വർദ്ധിപ്പിക്കുക, ഡി എയും ആരോഗ്യ ഇൻഷുറൻസും ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
രണ്ടായിരത്തി പതിനാലാം ആണ്ടിലെ ആയിരം രൂപയുടെ പർച്ചേസിംഗ് മൂല്യം രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലുണ്ടോ? ഉണ്ടോ? അതിന്റെ പകുതി ഉണ്ടോ? അന്ന് രണ്ടായിരം രൂപയ്ക്ക്, അന്ന് ആയിരം രൂപയ്ക്ക് വാങ്ങുന്ന സാധനങ്ങൾ ഇന്ന് രണ്ടായിരം രൂപ കൊടുത്ത് നമുക്ക് കിട്ടുമോ? കിട്ടുമോ? നിങ്ങൾ ചുമ്മാ ആലോചിച്ച് നോക്കിയാൽ മതി. ആയിരം രൂപയ്ക്ക് അന്ന് ഏതാണ്ട് പതിനൊന്ന് രൂപ വെച്ച് കൂട്ടുമ്പോൾ നൂറ് കിലോ അരിയോടെ അടുത്ത് കിട്ടും അല്ലേ? ഇരുപത് കിലോ അരി. എത്ര കിലോ അരിയുടെ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്? അരിയുടെ മാത്രം വില വെച്ചിട്ട് ഞാൻ പറയുന്നത്. അന്ന് ഏതാണ്ട് ഇരുപത് ലിറ്ററിനോടടുത്ത് പെട്രോൾ കിട്ടുമായിരുന്നുവെങ്കിൽ ഇന്ന് പത്ത് ലിറ്റർ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്ന് ആയിരം രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിരുന്ന സാധനങ്ങൾക്ക് ഇന്ന് രണ്ടായിരം രൂപ കൊടുത്താലും കിട്ടില്ല. പതിനാലായിരം ആയിരിക്കുന്ന പെൻഷൻ ഇരുപത്തി എണ്ണായിരം ആണെങ്കിൽ പോലും നമുക്ക് നിത്യജീവിതം സാധ്യമല്ലാത്തൊരു കാലത്ത് പതിനേഴായിരമായി വർദ്ധിച്ച കാര്യമുണ്ടോ? പിന്നെ ജില്ലാ കോടതിയുടെ ജഡ്ജി, റിട്ടയർഡ് ജഡ്ജി അല്ലേ, അദ്ദേഹത്തോട് എനിക്ക് വലിയ ബഹുമാനമാണ്. കാരണം അദ്ദേഹമാണ് പറഞ്ഞത് ഈ പെൻഷൻ കൊടുക്കുക എന്ന് പറയുന്നത് നാടിനൊരു ബാധ്യതയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. കാരണം പെൻഷൻ ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ അവരെയും കൊണ്ട് വർക്കിംഗ് എനർജിയുണ്ട്. പെൻഷൻ എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ഹാൻഡ്സ് ആണ്, അതൊരു ഡെഡ് മണിയാണ് എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ലോകത്തിലുണ്ട്.
ജോലിയിൽ നിന്ന് വിരമിച്ചവർക്ക് പെൻഷൻ നൽകേണ്ടതില്ലെന്ന വാദക്കാർ വർദ്ധിച്ചു വരികയാണ്. ഇത്രയും കാലം തൊഴിലാളി സ്നേഹം പ്രകടിപ്പിച്ചവരാണ് പെൻഷൻ നൽകുന്നതിനെതിരായി നിൽക്കുന്ന ക്യാപിറ്റലിസത്തിന്റെ വാദക്കാരായി മാറുന്നത്. പത്തു വർഷം മുൻപ് ആയിരം രൂപയ്ക്ക് കിട്ടിയിരുന്ന ആവശ്യവസ്തുക്കൾ രണ്ടായിരം കൊടുത്താലും കിട്ടാത്ത അവസ്ഥയാണ്. രൂപയ്ക്ക് മൂല്യം കുറയുന്നതിനനുസരിച്ച് വർദ്ധിക്കുന്ന ജീവിതക്ലേശത്തിന് പരിഹാരമായി പെൻഷൻ മാറണം. എ കെ ആന്റണി മുഖ്യമന്ത്രിയും വി രാഘവൻ സഹകരണ മന്ത്രിയുമായിരിക്കെയാണ് സഹകരണ മേഖലയിൽ പെൻഷനും മറ്റാനുകൂല്യങ്ങളും ഏർപ്പെടുത്തിയത്. ജഡ്ജിമാരുടെ ശുപാർശകൾ അവസാന വാക്കല്ല. സഹകരണ മേഖലയിലെ പെൻഷൻകാരുടെ കാതലായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്നും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Balasubramanian, C Krishnakumar, K K Suresh Kumar, K Janardhanan, P Manomohanan, R Viswanathan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.